ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ മനുഷ്യനാണ് രാഹുൽ ഗാന്ധി എന്ന് കങ്കണ റണാവത്ത്. അദാനിക്കെതിരെയുള്ള Hindenberg റിപ്പോർട്ടിൽ രാജ്യം സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? മോദിയുടെ ആളാണോ അദാനി, അതോ അദാനിയുടെ ആളാണോ മോദി? രാഹുൽ ഗാന്ധി ഇത്രയും കടുപ്പമുള്ള സമീപനം എടുക്കേണ്ട കാര്യമുണ്ടോ? sebi യുടെ ചെയർമാന് അദാനിയുമായി രഹസ്യബന്ധമുണ്ടോ? യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയ ബിസിനസ് സർക്കിളിന്റെ ഒരു ഗൂഢാലോചനയല്ലേ? അതോ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ഒരു ആയുധം ഉപയോഗിക്കുകയാണോ? നമസ്കാരം. അദാനിക്കെതിരെയുള്ള Hindenberg റിപ്പോർട്ട് വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്ത് ചലനങ്ങൾ ഉണ്ടാക്കി എന്ന് പറയാം. ഏകദേശം ഒന്നര വർഷമായി Hindenberg റിസർച്ച് ഒരു വശത്തും അദാനി മറ്റൊരു വശത്തും തമ്മിൽ നിന്നൊരു പോരാട്ടം ഉണ്ടാകും. ഇതിൽ പൊതുവെ നരേന്ദ്രമോദിജിയെ അനുകൂലിക്കുന്നവർ, അദാനിയെ അനുകൂലിക്കുന്നവർ, പൊതുവെ ബിസിനസ് അനുകൂല സമീപനം സ്വീകരിക്കുന്നവർ ഒരു പക്ഷത്തും, മറുപക്ഷത്ത് ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ, ഇതിനെ ചോദ്യം ചെയ്യുന്നവർ, നരേന്ദ്രമോദിയെ എതിർക്കുന്നവർ, അദാനിയെ എതിർക്കുന്നവരൊക്കെ മറുവശത്ത് നിന്ന് ഒരു പോരാട്ടം നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോ sebi ചെയർമാൻ അടക്കം ഇവരുമായി രഹസ്യബന്ധമുണ്ടെന്നും sebi ചെയർമാനും അവരുടെ ഭർത്താവിനും മധബി പുരി ബച്ചും അവരുടെ ഹസ്ബൻഡിനും ഓഫ് ഷോർ അക്കൗണ്ട്സ് ഉണ്ടെന്നും അത് അദാനിയുമായി ബന്ധപ്പെട്ടതാണെന്നും തുടങ്ങിയ വാർത്തകൾ വരികയുണ്ടായി. Hindenbergിന്റെ റിസർച്ച് വലിയ രീതിയിൽ കോളിളക്കം ഉണ്ടാക്കിയെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഭാഗം, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ അദാനിയെ സപ്പോർട്ട് ചെയ്യുന്ന ഭാഗം ഇത് വലിയ കോളിളക്കം ഒന്നും ഉണ്ടാക്കിയില്ലെന്നും, മറുഭാഗം ഇത് കോളിളക്കം ഉണ്ടാക്കി ഇവരെ ആക്ഷൻ എടുക്കണം, sebi യുടെ ചെയർമാൻ രാജിവെക്കണമെന്നൊക്കെ രാഹുൽ ഗാന്ധിയുടെ സമീപനവും സ്വീകരിക്കുന്നു. ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ രാജ്യത്തിന് പൊതുവെ സ്വീകരിക്കാൻ കഴിയുന്ന നിലപാട്, ഇതിനൊരു മധ്യവർത്തി നിലപാട് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, ഇതിലാരും മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതായത് ഇരുപക്ഷത്തിനും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനത് ബാലൻസിന് വേണ്ടി പറയില്ല, അതാണ് സത്യം, അതാണ് യഥാർത്ഥത്തിൽ നല്ലൊരു സന്തുലിതമായ നിലപാട്. എല്ലാ രാഷ്ട്രീയക്കാർക്കും അവരെ പിന്തുണയ്ക്കുന്ന ബിസിനസ്സുകാരുണ്ടാവും. നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, അദാനിയും അംബാനിയുമാണ് നരേന്ദ്രമോദിജിയുടെ ബാക്ക് ബോൺ, നരേന്ദ്രമോദിജിയാണ് അദാനിയുടെ അംബാനിയുടെയും ബാക്ക് ബോൺ. യഥാർത്ഥത്തിൽ അംബാനി പിന്നീടേ വന്നുള്ളൂ. അംബാനി ആദ്യകാലത്ത് അല്ലെങ്കിൽ കുറെ കാലം മുമ്പ് വരെ കോൺഗ്രസിന്റെ മിലിന്ദ് ദിയോറയൊക്കെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. അദ്ദേഹം മിലിന്ദ് ദിയോറയ്ക്ക് വേണ്ടി ഒരു എലക്ഷൻ വീഡിയോ പോലും ചെയ്തിട്ടുണ്ട്, ഓർക്കണം. അതായത് മുകേഷ് അംബാനി മിലിന്ദ് ദിയോറ എന്ന് പറയുന്ന കോൺഗ്രസ് കാൻഡിഡേറ്റിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരു എലക്ഷൻ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നും അദാനിയായിരുന്നു നമ്മുടെ നരേന്ദ്രമോദിജിയുടെ ഒരു ബാക്ക് ബോൺ. അദാനിയുടെ ഫ്ലൈറ്റ് അദ്ദേഹം യൂസ് ചെയ്യുന്നുണ്ട്, ആ ബിസിനസ്സിന് മോദിജി ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഹെൽപ്പ് ചെയ്ത് കാണണം, സംശയമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയക്കാർക്കും, ബി ജെ പിക്ക്, കോൺഗ്രസിന്, സി പി എമ്മിന്, സി പി എമ്മിന് മുത്തൂറ്റുകാർ പല കോടി രൂപ ഒരു സംഭാവന നൽകിയത് അതിൻ്റെ ഒരു ചരിത്രം ഡോക്യുമെന്റായിട്ട് തന്നെ സി പി എം തന്നെ അംഗീകരിക്കുന്നുണ്ട്. വ്യത്യസ്ത പാർട്ടികൾ എങ്ങനെ സ്വീകരിക്കും? എന്തിന് നമ്മുടെ ട്വന്റി ട്വന്റിയിലെ സ്ഥാപകനായ ശ്രീ സാബു അടക്കം ഇരുപത്തിയഞ്ച് ലക്ഷമോ മുപ്പത് ലക്ഷമോ സി പി എമ്മിന് കൊടുത്തതിൻ്റെ ഒരു ഇതുണ്ട്. എല്ലാ പാർട്ടിക്കാരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവരാരും ഒരു പാർട്ടിയെ കണ്ടിട്ടോ പ്രത്യയശാസ്ത്രം കണ്ടിട്ടോ അല്ല, എന്തെങ്കിലും ഫേവർ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണിത് എന്ന് നമുക്കറിയാം. അപ്പം കഴിഞ്ഞ തവണ Hindenbergിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഒരു ഭാഗത്ത് അദാനിയാണെങ്കിൽ മറുഭാഗത്ത് ആണ്. വലതുപക്ഷക്കാർ പറയും സോറോസ് വലിയ വില്ലനാണ്, ഇടതുപക്ഷക്കാരോ ലെഫ്റ്റ് ലിബറലുകളോ പറയും അദാനി വലിയ വില്ലനാണ്. ശരിക്കും രണ്ടുപേരും വില്ലന്മാരൊന്നുമല്ല, രണ്ടുപേരും അവരുടെ ബിസിനസ്സോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളോ അവരുടെ ഐഡിയോളജിയോ ഒക്കെ നിലനിർത്താൻ അല്ലെങ്കിൽ അതിനെ മുമ്പോട്ടെടുക്കാൻ വേണ്ടി ചെയ്യുന്ന. സോറോസ് അങ്ങനെ വലിയൊരു ലെഫ്റ്റ് ലീനിങ് ലെഫ്റ്റ് വിങ് ബില്യണയറാണ്, ഇതേപോലെ അദാനി ഒരു റൈറ്റ് ലീനിങ് ആണ്. ഇതൊന്നും ഒരു തെറ്റും കാര്യങ്ങളുമില്ല. കഴിഞ്ഞ തവണ Hindenberg റിപ്പോർട്ട് കാരണം നൂറ്റി അൻപത് ബില്യൺ ഡോളേഴ്സാണ് അദാനിക്ക് നഷ്ടമുണ്ടായത്. അതിനുശേഷം അദാനി ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഗവൺമെന്റിന്റെയും നരേന്ദ്രമോദിജിയുടെയും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരിക്കും, അതിനൊന്നും ഒരു തെറ്റുമില്ല. തന്റെ ഇത്രയും സപ്പോർട്ട് ചെയ്ത അദാനിയെ മോദിജി ഒരു വിഷമഘട്ടത്തിൽ തിരിച്ച് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ള നാട്ടുകാരെ എങ്ങനെയാ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? അപ്പൊ അതൊന്നും അതൊന്നും ഒരു തെറ്റൊന്നുമല്ല. അതൊക്കെ നമ്മൾ ഈ ഈ ടി വിയിൽ വന്നിരിക്കുമ്പോൾ ആരും അംഗീകരിക്കില്ല, പത്രക്കാരോട് സംസാരിക്കുമ്പോൾ ആരും അംഗീകരിക്കില്ല, നമുക്ക് അദാനിയായിട്ട് പരിചയമില്ല എന്നൊക്കെ പറയും. ഇതെല്ലാവർക്കും എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്, ഇതിലൊരു തെറ്റുമില്ല. ഒരു എലിമെന്റ് ഓഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വിഡ് പ്രോക്കോ, അതായത് ഞാൻ നിന്നെ സഹായിക്കും നീ എന്നെ സഹായിക്കും എന്നൊക്കെ ഉള്ളത് തെറ്റില്ല. പക്ഷെ ഒരു ഗ്രോസ് വയലേഷൻ, നമ്മുടെ സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സ്വത്തുക്കളുടെ കൊള്ളയടി, സാധാരണക്കാർക്ക് ദുരിതം ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കരുതെന്നേ ഉള്ളൂ. ബിസിനസ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളവർക്കറിയാം ഇങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര സഹായങ്ങൾ, ക്വിഡ് പ്രോക്കോ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ഉണ്ട്. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് അലിഗേഷൻ ഇങ്ങനെയാണ്. Hindenbergിന്റെ റിപ്പോർട്ടിൽ മധബി പുരി ബക് എന്ന sebiയുടെ ചെയർപേഴ്സണും അദ്ദേഹത്തിന്റെ അവരുടെ ഹസ്ബൻഡിനും അദാനി ഗ്രൂപ്പിന്റെ ഒരു ഓഫ് ഷോർ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബർമുഡ ബേസ് ചെയ്തിട്ടുള്ള ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് ഇതിലാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇതിനെയാണ് രാഹുൽ ഗാന്ധി അതിശക്തമായി ചോദ്യം ചെയ്തത്. അപ്പോൾ ആ ചോദ്യം ചെയ്തതിനെ മറച്ചു വെക്കാനാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ മനുഷ്യനാണെന്ന് കങ്കണ റണാവത്ത് പറയുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ ഇത്തരം കാര്യങ്ങളുള്ള സമീപനം ഞാൻ കുറച്ചുകൂടെ എന്താ പറയണേ, ഇത് റിയലിസ്റ്റിക് ആയിട്ട് കാണുന്നവരാണ്. അതായത് ഇത് ഈ പറയുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിജിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് നരേന്ദ്രമോദിജിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കറിയാം മോദിജിയും അദാനിയും തമ്മിൽ ഒരു ആത്മബന്ധമാണ് ഉള്ളത്, നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന്. ഇതൊന്നും ഒരു കാരണവശാലും തെറ്റാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞാനൊരു മലയാളി എന്ന രീതിയിൽ കൂടെ പറയുകയാണ്, അദാനി നന്നാകേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. നമ്മുടെ കൂടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് നന്നായി പോകാനും വലിയ രീതിയിൽ വിഴിഞ്ഞത്തേക്ക് കൂടുതൽ ഡെവലപ്മെന്റ് വരാനും നമ്മുടെ പല എയർപോർട്ടുകളും നന്നാവാനും അദാനി നന്നാവണം. അദാനി ഇല്ലാതായതുകൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. അദാനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫെയർ ആയിട്ടാണോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് എനിക്കറിയില്ല, നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്കൊരു ബാലൻസ് സമീപനം സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് അദാനി ആണെങ്കിലും അംബാനി ആണെങ്കിലും ഇനി ടാറ്റ ആണെങ്കിലും ബിർള ആണെങ്കിലും വേറെ ആരെന്താ, ഇങ്ങനെയൊക്കെയാണ് ബിസിനസ് നടക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ പഴയ രീതിയിലുള്ളൊരു കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റിക് സെറ്റപ്പിലല്ല ഈ കാലത്ത് ജീവിക്കുന്നത്. കുറെ കൂടെ ഒരു ക്യാപിറ്റലിസം അല്ലെങ്കിൽ മുതലാളിത്ത വ്യവസ്ഥിതിയിൽ കൂടെയാണ്. അപ്പൊ അവിടെ ബാലൻസ് വേണം. അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസക്തി. ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഗ്രൂപ്പിനും രാജ്യത്തിന്റെ സമ്പത്ത് ടോട്ടലായി കൊണ്ടുപോകാനുള്ള അനുവാദം ഉണ്ടാകും. അംബാനി വേണം, അദാനി വേണം, അല്ലെങ്കിൽ മറുപക്ഷത്തെ ആൾക്കാർ വേണം, ഇതേപോലെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ബിസിനസ്സുകാർ കാണും, അവർ വേണം. അപ്പൊ അങ്ങനെ ഒരു ഒരു ബാലൻസും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ മാത്രമാണ്. എനിക്കൊന്ന് രാഹുൽ ബജാജ് ഉണ്ടായിരുന്നപ്പോൾ വളരെ പ്രമുഖനായ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റാണ് അദ്ദേഹം. നരേന്ദ്രമോദി സർക്കാരിനെ ഇഷ്ടപ്പെടുമ്പം പോലും രാജ്യത്ത് ഒരു പേടിയുടെ കാലാവസ്ഥയാണ്, അത് പാടില്ല എന്നൊക്കെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ്. അത് ഇപ്പോഴത്തെ മോദി സർക്കാർ പോലുമല്ല, മുന്നൂറിലധികം സീറ്റുകളുമായി ഭരിക്കുന്ന മോദി സർക്കാരിന്റെ കാലത്ത് പോലും ആ രീതിയിലുള്ള സമീപനം, മോദി ഒരിക്കലും മാറില്ല, മോദിക്ക് താഴ്ച ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന കാലത്ത് പോലും അത്രയും സത്യസന്ധമായ നിലപാടെടുത്ത രാഹുൽ ബജാജ് അടക്കമുള്ള ഒരുപാട് പേരുടെ ഉദാഹരണങ്ങൾ. അപ്പോൾ നമ്മൾ ബിസിനസിന്റെ കാലത്ത് ജീവിക്കുമ്പോൾ ഇത്തരം അലിഗേഷൻസ് പ്രധാനമാണ്. ഒരു ചെക്ക് ആൻഡ് ബാലൻസസ് വേണം. രാഹുൽ ഗാന്ധി അതാണ് ചെയ്യുന്നത്, ഒരു തടയിടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ sebi യുടെ ചെയർമാൻ നാളെ രാജിവെക്കുമെന്നൊന്നും ഉദ്ദേശിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. sebi യുടെ ചെയർമാൻ അദാനിയുടെയും നരേന്ദ്രമോദിജിയുടെയും ഒക്കെ ശക്തമായ പിന്തുണ കാണും, അതുകൊണ്ടാണല്ലോ ഒരു sebi യുടെ ചെയർമാൻ ആകുന്നത്. നമ്മൾ കാണുന്ന സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിലെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും, അത് sebi ആകട്ടെ, പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആകട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ രക്ഷ കാക്കുന്നവരാകട്ടെ, രാജ്യത്തിലെ ബിസിനസ് അടക്കമുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും തലപ്പത്തോട്ടൊക്കെ വരുന്നവർ പലപ്പോഴും പൊളിറ്റിക്കൽ അപ്പോയിന്റീസ് കൂടെയാണ്. അതായത് പൊളിറ്റി അവരുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടാവും, അങ്ങനെ പത്ത് പേര് ക്വാളിഫിക്കേഷനും ക്വാളിഫൈഡ് ആയിട്ടുള്ളവരുണ്ടാവും. പക്ഷേ ഏതെങ്കിലും നരേന്ദ്രമോദി സർക്കാരോ നാളെ രാഹുൽ ഗാന്ധിയുടെ സർക്കാരോ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സർക്കാരോ ഇടത് സർക്കാരോ ഒക്കെ വരികയാണെങ്കിൽ അവരോടും ബന്ധമുള്ള, അവരോടും കൂടെ സോഫ്റ്റ് സമീപനം ഒക്കെ സ്വീകരിക്കുന്നവരായിരിക്കും ഈ പോസ്റ്റിലേക്കെല്ലാം വരിക. ഇതൊരു എക്കോ സിസ്റ്റമാണ്, ഒരു ആവാസ വ്യവസ്ഥയാണ്. ആ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു കൗണ്ടർ ആവാസ വ്യവസ്ഥയും വേണം അവരെ ചെക്കിലും ബാലൻസിലും നിർത്താൻ. അതിനപ്പുറം അദാനി തകരുന്നത് കൊണ്ടോ അംബാനി തകരുന്നതുകൊണ്ടോ നമുക്കൊരു ഗുണവുമില്ല, അല്ലെങ്കിൽ ആരെങ്കിലും തകരുന്നതുകൊണ്ട് ഗുണവുമില്ല. ഇവരെല്ലാം വെൽത്ത് ക്രിയേറ്റേഴ്സാണ്. ആ വെൽത്ത് ക്രിയേറ്റേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യണം. എന്നാൽ ചെക്ക് ആൻഡ് ബാലൻസ് കൊണ്ട് അവർ ഇത് മുഴുവൻ തട്ടിക്കൊണ്ടു പോകുന്നതിന് ഒരു മോണോപോളി, കുത്തക ഉണ്ടാകുന്നതിൽ നിന്നും തടയുകയും വേണം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഏറ്റവും അപകട അപകടകാരിയായ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ ആർക്ക് അപകടകാരി എന്നൊരു ചോദ്യം ഉണ്ടാവും. രാഹുൽ ഗാന്ധി ആർക്കാണ് ഡേഞ്ചറസ്? രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം, കടമ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി സർക്കാരിലൊരു പ്രഷർ ചെലുത്തി നിർത്തണം, സർക്കാരിലെ അതിശക്തമായ ഒരു പ്രഷർ ചെലുത്തി നിർത്തണം. മറ്റേ വിദേശ രാജ്യങ്ങളെ പോലെ നാളെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാൽ അദാനിയെ വേട്ടയാടുന്നൊരു സമീപനം ഉണ്ടായിരുന്നു. അദാനിക്ക് ഒരുപാട് കോൺഗ്രസ് റിലേറ്റഡ് സംസ്ഥാനങ്ങളിലും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇനി നാളെ തിരിച്ച് എന്താ പറയണേ, സി പി എമ്മിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ബിസിനസ് നാളെ കേരളത്തിൽ സി പി എം അധികാരം മാറി കോൺഗ്രസോ അല്ലെങ്കിൽ നാളെ ബി ജെ പിയോ വേറെ ഏതെങ്കിലും പാർട്ടി വന്നാൽ അവരെ ദ്രോഹിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയക്കാര് ബിസിനസ്സുകാരുടെ എന്ന് ഊറ്റുന്നത് നമ്മൾ മലയാളത്തിൽ പറയും, ചൂഷണം ചെയ്യുന്നത്, കാശുണ്ടാക്കുന്നത്. അതിനൊരു ലെവലിൽ പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ആവാസ വ്യവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ഹെൽപ്പിംഗ് ക്ലബ്ബായിട്ട് പോകും. പക്ഷേ പരസ്പരം നശിക്കുന്ന രീതിയിലാകരുത്. രാഹുൽ ഗാന്ധി ഈ റേസ് ചെയ്ത വാദഗതികൾ പ്രതിരോധത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ അതോടൊപ്പം ബിസിനസ്സുകാർ നന്നാകട്ടെ, ഫ്ലറിഷ് ചെയ്യട്ടെ, അത് പൊതുജനങ്ങളുടെ കാശ് എടുത്തുകൊണ്ടാവരുത്. പകരം പകരം ഈ വെൽത്ത് ക്രിയേറ്റേഴ്സ് പൊതുജനങ്ങൾക്കും കൂടി ഗുണം ചെയ്യുന്ന രീതിയിൽ വളരുകയും മറ്റും ചെയ്യട്ടെ. നമ്മുടെ വിഴിഞ്ഞം അടക്കമുള്ളവർ നന്നാകട്ടെ. നമ്മുടെ നാടിന് കൂടുതൽ വികസനവും അഭിവൃദ്ധിയും പ്രോസ്പെരിറ്റിയും സമൃദ്ധിയും ഉണ്ടാകട്ടെ. എന്തായാലും നമ്മുടെ നാട്ടിൽ ചെക്ക് ആൻഡ് ബാലൻസസിന് വേണ്ടി ഒരു രാഹുൽ ഗാന്ധി ഉയർന്നു വന്നിട്ടുള്ളത് വളരെ പോസിറ്റീവാണ്. അത് രാജ്യത്തിന്റെ ഓവറോൾ ബാലൻസിന് ഗുണം ചെയ്യുകയും ചെയ്യും.